വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. കൊണ്ടാഴി തൃത്തം തളി ശിവപാർവതി ക്ഷേത്രത്തിൽ ഉത്സവ ശിവരാത്രി ആഘോഷങ്ങൾക്ക് കൊടിയേറി. ക്ഷേത്രം തന്ത്രി പനാവൂർ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊണ്ടാഴി തൃത്തംതളി ശിവപാർവതി ക്ഷേത്രത്തിൽ ഉത്സവ ശിവരാത്രി ആഘോഷങ്ങൾക്ക് കൊടിയേറിയത്. തുടർന്ന് തിരുവാതിരക്കളിയും നടന്നു.
ഗംഗണപതി ഗണനായകനി ശിവശങ്കര സന്തതിയേ, ഗംഭീരാകൃതിയായൊരു മൂർത്തി സർവസുമംഗളനേ, ശിവ സർവസുമംഗളനേ. ഗംഗണപതി ഗണനായകനി ശിവശങ്കര സന്തതിയേ, ഗംഭീരാകൃതിയായൊരു മൂർത്തി സർവസുമംഗളനേ, ശിവ സർവസുമംഗളനേ.
വെള്ളിയാഴ്ച മുതൽ ക്ഷേത്രത്തിൽ രാവിലെ അഭിഷേകം, മുളപൂജ, ശീവേലി, നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി, വൈകുന്നേരം കാഴ്ച ശീവേലി, നൃത്തപരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കും. മാർച്ച് നാലിന് സർപ്പബലി, അഞ്ചിന് ഗുരുതി പൂജ, ആറിന് രാത്രി ഏഴ് മുപ്പതിന് പള്ളിവേട്ട, ഏഴിന് ഗായത്രി പുഴയിൽ ആറാട്ട്, എട്ടാം തീയതി ശിവരാത്രി ആഘോഷങ്ങളോടെ ഉത്സവാഘോഷത്തിന് സമാപനമാകും. C C V news, Kondazhy.